ഇസ്ലാം നിരോധിച്ച സ്ത്രീധനം മുസ്ലിങ്ങളിലേക്ക് വ്യാപിച്ചതായും അത് വിവാഹത്തിൽ മുസ്ലിം സ്ത്രീകൾക്ക് നൽകുന്ന മഹർ സംരക്ഷണത്തെ ദുർബലപ്പെടുത്തുന്നതായും സുപ്രീം കോടതി. സ്ത്രീധനം നൽകാത്തതിന് 20 വയസ്സുകാരിയെ കത്തിച്ചു കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയായ ഭർത്താവിനെയും അമ്മയെയും കുറ്റവിമുക്തമാക്കിയാണ് അലഹബാദ് ഹൈക്കോടതി ഉത്തരവ് റദ്ദാക്കി ജസ്റ്റിസുമാരായ സഞ്ജയ് കരോൾ, എൻ.കെ. സിംഗ് എന്നിവരടങ്ങിയ ബെഞ്ച് ഈ നിരീക്ഷണം നടത്തിയത്. സ്ത്രീധനം മരണം എന്ന സാമൂഹിക തിന്മ സമൂഹത്തിൽ പടരുന്നത് തടയുന്നതിനുള്ള പൊതുവായ നിർദ്ദേശങ്ങൾ സുപ്രീം കോടതി പുറപ്പെടുവിക്കുകയും ചെയ്തു. ഹിന്ദു സമൂഹത്തിൽ ഉയർന്ന ആചാരപരമോ രാഷ്ട്രീയമോ ആയ പദവിയുള്ള കുടുംബങ്ങളിലേക്ക് പെൺമക്കളെ വിവാഹം ചെയ്തയക്കുന്ന രീതിയുണ്ടായിരുന്നു. ഇതോടൊപ്പമാണ് സ്ത്രീധനം വന്നത്. ഇത് ഹിന്ദു സമൂഹങ്ങളിൽ വ്യാപകമായ ഒരു സാംസ്കാരിക ആചാരമായി മാറി. സ്ത്രീധനം നിയമവിരുദ്ധമാണെങ്കിലും ഇന്നും ഈ രീതി തുടരുന്നുവെന്നും ഈ സ്ത്രീയുടെ ക്ഷേമത്തിനുള്ളതാണ് എന്നും കോടതി ചൂണ്ടിക്കാട്ടി. വരന്റെ സാമൂഹികവും വിദ്യാഭ്യാസപരവുമായ പശ്ചാത്തലം, വരുമാനശേഷി മുതലായവയുടെ അടിസ്ഥാനത്തിൽ സ്ത്രീധനത്തിന്റെ അളവ് നിർണ്ണയിക്കപ്പെടുകയും അത് സ്ത്രീകൾക്കെതിരെ വ്യവസ്ഥാപിത പക്ഷപാതത്തിന് കാരണമാകുകയും ചെയ്യും. മഹർ മുസ്ലിം സമൂഹത്തിൽ നിക്കാഹ് സമയത്ത് വരൻ ഭാര്യയ്ക്ക് നൽകേണ്ട നിർബന്ധിത സമ്മാനമാണ്. ഇത് വധുവിനും ഭർത്താവിനും മാത്രമുള്ളതാണ്. അദ്ദേഹത്തിന്റെ കുടുംബത്തിന് അത് എടുത്തു കളയാൻ കഴിയില്ല. സാംസ്കാരിക സ്വാധീനമാണ് ഹിന്ദു ജാതി സമൂഹങ്ങളിൽ നിന്ന് മുസ്ലിങ്ങളിലേക്ക് സ്ത്രീധനം വ്യാപിക്കാൻ കാരണമായത്. സ്ത്രീധനവും മഹറും ഇപ്പോഴും ഒരുമിച്ച് നിലനിൽക്കുന്നു. ഇന്ത്യയിലെ പല മുസ്ലിം വിവാഹങ്ങളിലും മഹർ ഇപ്പോൾ നാമമാത്രമായ രീതിയിൽ മാത്രമാണ് നിലനിൽക്കുന്നത് എന്നും ബെഞ്ച് ചൂണ്ടിക്കാട്ടി.